അവശ്യ സാധനങ്ങൾ ലഭ്യമാക്കാത്തതിൽ പ്രതിഷേധിച്ച് മാവേലി സ്റ്റോറിന് മുമ്പിൽ പൊതുപ്രവർത്തകന്റെ ഒറ്റയാൾ സമരം. ക്രിസ്മസ് പുതുവത്സര വേളയിൽ പോലും വേണ്ടത്ര സാധനങ്ങൾ എത്തിക്കാത്തതിൽ പ്രതിഷേധിച്ച് ഉപ്പുതോട് മാവേലി സ്റ്റോറിന് മുമ്പിലാണ് ഉപ്പുതോട് ക്ഷീരസംഘം പ്രസിഡന്റും പൊതുപ്രവർത്തകനുമായ സണ്ണി പുൽക്കുന്നേൽ ഒറ്റയാൾ സമരം നടത്തിയത്.
മരിയാപുരം പഞ്ചായത്തിലെ ഉപ്പുതോട് പള്ളിക്കവലയിൽ പ്രവർത്തിക്കുന്ന മാവേലി സ്റ്റോറിൽ കഴിഞ്ഞ 6 മാസക്കാലമായി നിത്യോപയോഗ സാധനങ്ങൾ പലതും ലഭ്യമല്ല. മരിയാപുരം, വാത്തിക്കുടി, കാമാക്ഷി എന്നീ 3 പഞ്ചായത്തുകളിലെ 7 വാർഡുകളിൽ ഉൾപ്പെടുന്ന 6000-ത്തോളം കുടുംബങ്ങളാണ് നിത്യേന ഈ മാവേലി സ്റ്റോറിനെ ആശ്രയിക്കുന്നത്. ക്രിസ്തുമസ് പുതുവത്സര വേളകൾ പരിഗണിച്ചു പോലും അവശ്യ സാധനങ്ങൾ എത്തിക്കാത്തതിൽ പ്രതിഷേധിച്ചാണ് പൊതുപ്രവർത്തകൻ സണ്ണി പുൽക്കുന്നേൽ മാവേലി സ്റ്റോറിന് മുൻപിൽ ഒറ്റയാൾ സമരം നടത്തിയത്.
എന്നാൽ 6 മാസമായിട്ട് ഇവിടെ സാധനങ്ങൾ പലപ്പോഴുമില്ല. ഉത്സവ സീസണുകളിൽ ഈ സംസ്ഥാനം ആര് ഭരിച്ചാലും അതിന് പ്രത്യേക പരിഗണന കൊടുത്തുകൊണ്ട് ഉത്സവത്തോടനുബന്ധിച്ച് എല്ലാവിധ പലചരക്ക് സാധനങ്ങളും മാവേലി സ്റ്റോറിൽ എത്തിക്കുന്ന പതിവുണ്ടായിരുന്നു. എന്നാൽ പതിവിന് വിപരീതമായി ഈ ഡിസംബർ മാസം ക്രിസ്മസ് കാലമാണ്. അതോടൊപ്പം ശബരിമല സീസൺ ആയതിനാൽ വളരെയധികം ആളുകൾ ഉപവാസമനുഷ്ഠിച്ച് നോമ്പ് നോറ്റ് ശബരിമലയ്ക്ക് പോകുന്ന സമയം. ഈ സമയത്ത് നിത്യോപയോഗ സാധനങ്ങൾ ഇവിടെ ഇല്ലാതെ വരിക എന്ന് പറയുന്നത് ആളുകളെ സംബന്ധിച്ചിടത്തോളം വളരെ ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന കാര്യമാണ്. അതുകൊണ്ട് ഇതിന് പരിഹാരമുണ്ടാക്കി ഉത്സവ സീസണിലും അല്ലാത്ത സമയത്തും നിത്യോപയോഗ സാധനങ്ങൾ മാവേലി സ്റ്റോറിൽ എത്തിക്കുന്നതിനുള്ള അടിയന്തര നടപടി സ്വീകരിക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ടാണ് ഈ സമരം നടത്തുന്നത്.
പ്രതിഷേധ സൂചകമായി കറുത്ത വസ്ത്രം ധരിച്ച ഫ്ലെക്സും പ്ലക്കാർഡുകളും സ്ഥാപിച്ച സമര കാരണങ്ങൾ വിശദമാക്കി. മാസങ്ങളായി ജനങ്ങൾക്ക് ആവശ്യമായ ഭക്ഷ്യവസ്തുക്കളൊന്നും ഇവിടെ ലഭ്യമല്ലെന്ന് സണ്ണി ആരോപിച്ചു. സമരത്തിന് പിന്തുണയർപ്പിച്ച് നാട്ടുകാരുമെത്തി.
ഞാനിവിടെ വന്ന് സാധനം ചോദിച്ചു, ഇവിടെ ഒരു സാധനമില്ല. നിലവിൽ ഐക്യദാർഢ്യം പ്രഖ്യാപിച്ച് സണ്ണിയോട് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ച് ഞാനിവിടെ ഇരിക്കുക. ഇവിടെ സാധനമില്ല. പഞ്ചസാര ചോദിച്ചു, ഒരു സാധനം ഇവിടെ ഇല്ല. എന്നാ ചെയ്യാൻ പറ്റും? സാധാരണക്കാർ ജനങ്ങൾ എങ്ങനെ ഇവിടെ ജീവിക്കും? ഇതെല്ലാം പിണറായി വിജയൻ എല്ലാം കൊടുക്കുമെന്ന് പറഞ്ഞിട്ട് ഇത് എവിടെ കൊടുക്കുന്നു? ഇത് ആരോട് പറയാനാ? മറിയക്കുട്ടി ചേട്ടൻ പറഞ്ഞ പോലെ ഞങ്ങൾ പറയേണ്ടി വരും.
നിത്യോപയോഗ സാധനങ്ങളുടെ ദൗർലഭ്യം ചൂണ്ടിക്കാട്ടി മാസങ്ങൾക്ക് മുൻപും ഇവിടെ ജനകീയ സമരങ്ങൾ സംഘടിപ്പിച്ചിരുന്നു. ഇടുക്കിയിലെ അവികസിത ഗ്രാമീണ മേഖലയിലെ നിരവധി കുടുംബങ്ങൾ ആശ്രയിക്കുന്ന ഉപ്പുതോട് മാവേലി സ്റ്റോറിൽ അവശ്യ സാധനങ്ങൾ എത്തിക്കുവാൻ അധികൃതർ അടിയന്തരമായി ഇടപെടണമെന്നാണ് നാട്ടുകാരും ആവശ്യപ്പെടുന്നത്.